നമസ്കാരം. തന്റെ മകനെതിരെ വ്യാജ ആരോപണങ്ങൾക്ക് വഴിയൊരുക്കിയെന്ന് ആരോപിച്ച് കുട്ടനാട്ടെ എക്സൈസിനെതിരെ പ്രതിഭ എം എൽ എ പരാതി നൽകും. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മകൻ കനിവിനെതിരെ ഉയർത്തുന്നുവെന്നാണ് എം എൽ എയുടെ നിലപാട്. ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നും കായംകുളം എം എൽ എ സംശയിക്കുന്നുണ്ട്. തന്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും അവർ വിലയിരുത്തുന്നു. മുമ്പ് ഭർത്താവ് മരിച്ചപ്പോഴും പലവിധ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മകനെ ചേർത്തുള്ള കഞ്ചാവ് ആക്ഷേപമെന്നാണ് പ്രതിഭയുടെ പക്ഷം. കനിവ് കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിഭ എം എൽ എ. അതിനിടെ കുപ്പിയിൽ വെള്ളം നിറച്ച് കഞ്ചാവിട്ട് കുഴൽ ഉപയോഗിച്ച് വലിക്കുന്ന സംവിധാനം, അതായത് ബോങ്, കനിവിന്റെ ഗ്യാങ്ങിൽ നിന്ന് കണ്ടെടുത്തതായി എക്സൈസ് അറിയിച്ചു. കസ്റ്റഡിയിലെടുത്ത യുവാക്കളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. തിങ്കളാഴ്ച എക്സൈസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഈ റിപ്പോർട്ട് അതിനിർണായകമാകും. മകനെതിരെ പരാമർശമുണ്ടെങ്കിൽ അതിനെ എം എൽ എ കോടതിയിൽ ചോദ്യം ചെയ്യും. നിരവധി ആരോപണങ്ങളെയും അധിക്ഷേപങ്ങളെയും അതിജീവിച്ചാണ് പ്രതിഭ മുന്നോട്ട് പോകുന്നത്. കായംകുളം സി പി എമ്മിലെ ഒരു കൂട്ടർക്കെതിരെ പ്രതിഭ അതിശക്തമായ നിലപാടെടുത്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ലോബിയുടെ പ്രവർത്തനത്തെയും അതിജീവിച്ചാണ് പ്രതിഭ നിയമസഭയിൽ രണ്ടാം വട്ടം ജയിച്ചെത്തിയത്. പ്രതിഭയുടെ ഭർത്താവ് ഹരി തൂങ്ങി മരിക്കുകയായിരുന്നു. ലഹരിയാണ് എൻ്റെ ജീവിതം തകർത്തത്. അതിൻ്റെ അവസാന തീര ഞാനാകട്ടെ പിൻവാങ്ങുകയാണ്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, മാപ്പ്. ക്വാർട്ടേഴ്സ് മുറിയിൽ തൂങ്ങി മരിച്ച കെ സി ബി ചുങ്കത്തറ സെക്ഷനിലെ ഓവർസിയർ കൂടിയായ കെ ആർ ഹരിയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നുള്ള വാക്കുകളായിരുന്നു ഇത്. പരാജയക്കുറിപ്പ് എന്ന പേരിൽ മരിക്കുന്നതിന് മുൻപ് എഴുതിയ മൂന്ന് പേജുള്ള കുറിപ്പിലാണ് ലഹരി തന്റെ ജീവിതം തകർത്തുവെന്ന് ഹരി പറയുന്നത്. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഈ മരണം. ജോലിയിൽ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നു ഹരി. രണ്ടായിരത്തി പതിനേഴിലാണ് കെ ആർ ഹരി ചുങ്കത്തറ സെക്ഷനിലെ ഓവർസിയറായി ചുമതലയേൽക്കുന്നത്. കുടുംബകാര്യങ്ങളെക്കുറിച്ച് സഹപ്രവർത്തകരോട് പോലും ഒന്നും പങ്കുവച്ചിരുന്നില്ല. നന്നായി മദ്യപിക്കുമെങ്കിലും ജോലികളെല്ലാം കൃത്യമായി ചെയ്തിരുന്നു. പ്രിയ റോഡിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. മുറിക്കുള്ളിൽ മദ്യക്കുപ്പികളും വെള്ളക്കുപ്പികളും ചിതറിക്കിടക്കുന്ന അവസ്ഥയിലുമായിരുന്നു. കലാ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ തൽപരനായിരുന്ന ഹരി ചുങ്കത്തറയിലെ പുരോഗമന കലാ സാഹിത്യ സംഘം പ്രവർത്തകരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് പ്രതിഭയുമായിട്ടുള്ള വിവാഹം നടന്നത്. കുറച്ചു വർഷങ്ങളായി ഇവർ അകന്നായിരുന്നു കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ പ്രതിഭ നൽകിയ വിവാഹമോചന ഹർജി alappuzha കുടുംബ കോടതിയുടെ പരിഗണനയിലിരിക്കെയായിരുന്നു ഹരിയുടെ മരണം. വിവാഹമോചന കേസ് നൽകിയതിന് പിന്നാലെയാണ് പ്രതിഭ ഹരി എന്ന പഴയ പേര് കായംകുളം എം എൽ എ ഉപേക്ഷിച്ചത്. അതിനുശേഷം യു പ്രതിഭയായി മാറി. ഭർത്താവിന്റെ മരണശേഷം സി പി എമ്മുമായി ബന്ധപ്പെട്ട് ചില ഫേസ്ബുക്ക് വിവാദങ്ങൾ എം എൽ എക്കെതിരെ ഉയർന്നു. എന്നാൽ അതെല്ലാം കൃത്യമായ വിശദീകരണത്തിലൂടെ പ്രതിഭ മറികടന്നു. വീണ്ടും എം എൽ എ ആയി. അതിനുശേഷം കരുതലോടെ നീങ്ങി. ഇതിനിടയിലാണ് മകൻ കഞ്ചാവ് കേസിൽ വിവാദത്തിലാകുന്നത്. അടുത്ത കാലത്ത് A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിനെ പിന്തുണച്ച് C P M M L A U Prathibha ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് എന്ന് വിലയിരുത്തലെത്തി. പ്രിയപ്പെട്ട അൻവർ, പോരാട്ടം വലിയ കൂട്ടുകെട്ടിനെതിരെയാണ് പിന്തുണ എന്നാണ് ഒറ്റവരി കുറിപ്പ്. എ ഡി ജി പിയെക്കുറിച്ച് അൻവർ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണെന്ന് പിന്നീട് ഒരു ടി വി ചാനലിൽ പ്രതിഭ പ്രതികരിച്ചിരുന്നു. അതൊരിക്കലും ആഭ്യന്തര വകുപ്പിന് എതിരല്ല. തെറ്റ് വിളിച്ചു പറയാൻ കാണിച്ച അൻവറിന്റെ ധൈര്യത്തിനാണ് തന്റെ പിന്തുണ. ഉദ്യോഗസ്ഥരുടെ ക്രിമിനൽ പശ്ചാത്തലം, അനധികൃത ധനസമ്പാദനം തുടങ്ങിയ പ്രവണതകൾ തിരുത്തപ്പെടണം. മുഖ്യമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അവർ പറഞ്ഞു. അൻവറിനെ പുകഴ്ത്തിയതടക്കം മകനെ കൊടുക്കാൻ ചിലരെ പ്രേരിപ്പിച്ചു എന്ന സംശയവും പ്രതിഭയ്ക്കുണ്ട്. അതേസമയം മെഡിക്കൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ പ്രതിഭയുടെ നിലപാട് വിശദീകരണം ശരിയാണോ എന്നതിലടക്കം വ്യക്തത വരുമായിരുന്നു.
ഇതിനിടെ എം എൽ എ സംശയനിഴലിൽ നിർത്താൻ ചില കേന്ദ്രങ്ങൾ ഇടപെട്ട് മെഡിക്കൽ പരിശോധന ഒഴിവാക്കിയതാണെന്നും പ്രചാരണമുണ്ട്. അറസ്റ്റിലായവരുടെ സമ്മതമുണ്ടെങ്കിലേ മെഡിക്കൽ പരിശോധനയ്ക്ക് രക്തശേഖരണം സാധ്യമാകൂ. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇവർ ഇതിന് വിസമ്മതിച്ചുവെന്ന് ഡോക്ടർ കുറിച്ചാൽ അത് കേസുകളിൽ നിർണായക തെളിവായി മാറും. എന്നാൽ ഇവിടെ തന്റെ മകൻ മദ്യപിച്ചിരുന്നില്ലെന്ന് അമ്മയായി പ്രതിഭ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിഭയുടെ മകൻ രക്തപരിശോധനയെ എതിർക്കാനുള്ള സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിലാണ് എം എൽ എ സംശയത്തിൽ നിർത്തുകയെന്ന ലക്ഷ്യം മെഡിക്കൽ പരിശോധന അട്ടിമറിച്ചതിന് പിന്നിലുണ്ടോ എന്ന സംശയം ഉയർത്തുന്നത്.